കുറച്ച് മെലിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്ത് ടേസ്റ്റാണെന്നറിയാം. Thank you. ഒരു വെറൈറ്റി സാധനമല്ലേ ഇത്? കഴിച്ചു നോക്കാൻ പാടി കഴിച്ചോക്ക്. ഇഷ്ടപ്പെട്ടിനാ? നോക്ക്, ഇഷ്ടാ ഇഷ്ടാ.
Guys, good morning, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം ഏതാണ്ട് എട്ടേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. എനിക്ക് കണ്ണ് വരെ തുറക്കാൻ പറ്റുന്നില്ല, കാരണം നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. ഇന്നലെ നൈറ്റ് ഓഫ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ ഒരു പിടി ഉറങ്ങിയിട്ടില്ല പകലൊന്നും. ഇന്നലെ അമ്പാടിക്ക് സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് പിന്നെ ക്ലീനിങ് പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഉറങ്ങിയതേ ഇല്ല കേട്ടോ. ഒരു പിടി കിടന്നിട്ടില്ല. അപ്പോൾ ഇന്നലെ പിന്നെ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി ശരിക്കും പറഞ്ഞാൽ കിടക്കുന്നപ്പത്തിനും. എന്നിട്ടിപ്പോൾ എട്ടേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് ഉറക്കം കെട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഉറക്കം കെട്ടിയതല്ല, അമ്പാടി തന്നെ എഴുന്നേൽപ്പിച്ചതാണ്. ഞാനും ഏട്ടനും നല്ല ഉറക്കമായിരുന്നു, പിന്നെ സൺഡേ അല്ലേ. അപ്പം ഇനി നേരെ കിച്ചണിലേക്ക് കയറണം, ഫുഡ് ഉണ്ടാക്കണം. അമ്പാടിക്ക് ഇന്ന് ലീവല്ലേ, അപ്പോൾ ഭയങ്കര കളിയാട്ടോ ഇവിടുന്ന് രാവിലെ തന്നെ. അപ്പം ഞാൻ അടുക്കളയിലേക്ക് കയറാൻ പോവാണ്. കുക്കിംഗ് പരിപാടികളുണ്ട്. അജേട്ടൻ ഇപ്പോൾ പുറത്ത് പോയിട്ടോ. അമ്പാടി ഇതാ എൻ്റെ അരിയത്ത് നിപ്പുണ്ട്. കിച്ചണിൽ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കട്ടെ. രാത്രി നല്ല മഴയാന്ന് തോന്നുന്നു, മുറ്റമൊക്കെ നനഞ്ഞിരിപ്പുണ്ട്. ഒന്നും അറിഞ്ഞതില്ല കേട്ടോ, അത്രയും ക്ഷീണമായിരുന്നു. കണ്ണൊന്നും അങ്ങ് തെളിയാത്ത പോലെയൊക്കെ ഉണ്ട്. രാവിലെ തന്നെ ഡ്രസ്സിലായിരിക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. വാ, സമയം പോന്നു വാവേ. അപ്പം നമ്മൾ കിച്ചണിലേക്ക് പോവാണ്. കുക്കിംഗ് പരിപാടികളുണ്ട്. സമയം ഒത്തിരി ലേറ്റ് ആയാൽ നമ്മൾ ഇന്നത്തെ കാര്യങ്ങളെല്ലാം ലേറ്റാവും.
മുറ്റത്തുനിന്ന് കഥയൊക്കെ പറഞ്ഞ് തിരിഞ്ഞ് കളിച്ച് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഏതാണ്ട് ഒമ്പതേ കാലാവാറായിട്ടുണ്ടായിരുന്നു. ഞാൻ ഓടിപ്പോയിട്ടോ, കാരണം ഒത്തിരി ലേറ്റ് ആയാൽ അച്ചേട്ടൻ വരുമ്പോഴത്തേനും എന്താക്കിയതാ ഇത്ര നേരം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇന്ന് സൺഡേ ആണെങ്കിലും ഒരു സമയമാകും, ഒരു പത്ത് മണിയാകുന്നപ്പോഴത്തേക്കെങ്കിലും ചായ കുടിക്കണ്ടേ. അപ്പം ഫ്രിഡ്ജിൽ ഓൾറെഡി പുട്ടുപൊടി പൊടിപ്പിച്ചതുണ്ടായിരുന്നു. അത് നേരെ എടുത്ത് ഒരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള പൊടി എടുത്തു കേട്ടോ. അതിലേക്ക് ഉപ്പുപൊടിയും വെള്ളവും എടുത്ത് ഞാനിത് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് പുട്ടും കടലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടല ഓൾറെഡി തലേ ദിവസം പൊതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടു മൂന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് നേരെ കുക്കറിലേക്ക് ഇടുക നോക്കുമ്പോഴത്തേനും അമ്പാടി എന്നെ പുറകെ വന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നലെ എനിക്ക് ഈവനിങ് ഷിഫ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഞങ്ങൾ വടകര ടൗണിൽ പോയിട്ട് കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും അതേപോലെ അമ്പാടിക്ക് ബുക്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ബുക്ക് സ്റ്റോളിലൊക്കെ പോയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് രണ്ട് കളർ ബുക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി വന്നിട്ട് പിന്നെ കളർ ചെയ്യലായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ അങ്ങനെ ഇതാ വഴുതനങ്ങക്ക് കളർ കൊടുത്താണ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഫുള്ളും എൻ്റെ മോൻ തന്നെ ചെയ്തതാണ് കേട്ടോ. അവന് ഇഷ്ടമാണ് കളർ ചെയ്യാൻ, പക്ഷെ മടിയുമാണ് കേട്ടോ. ഇടക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഇടക്ക് മടിയാണ്. അപ്പോൾ എനിക്കിപ്പോൾ കളർ ബുക്ക് വേണമെന്ന് പറഞ്ഞ് എന്നെ പുറകെ വിളിച്ചിട്ട് ഞാനിതാ കളർ പെൻസിലുള്ള ബോക്സും എടുത്ത് കൊടുത്തിട്ടുണ്ട്, ബുക്ക് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കളർ ചെയ്യാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം തക്കാളിക്ക് കളർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ മൂപ്പര അവിടെ ഇരുന്നിട്ട്. അല്ലെ പിന്നെ ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ ഫോണ് താ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടെ കളർ ബുക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വീണ്ടും അടുക്കളയിലോട്ട് വന്നിട്ട് ഞാനിത് സവാളയുടെ തോല് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സവാളയും പച്ചമുളകും ഒക്കെ വട്ടി അരിഞ്ഞിടണമല്ലോ നമ്മൾക്ക് കടലക്കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുക്കറിലേക്ക് കടലയിട്ടിട്ട് അവിടെ വെച്ചപ്പോഴത്തേനും അജേട്ടൻ വന്നായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടൻ ചിക്കൻ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്താ ഇത്ര ലേറ്റ് ആയെന്നൊക്കെ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛാ ഇങ്ങോട്ട് വാ, ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അമ്പാടി ഇതാ വിളിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഇതാ ചടപട ചടപട എന്നായിരുന്നു പിന്നെ കാര്യങ്ങൾ കേട്ടോ. പെട്ടെന്ന് തന്നെ സവാളയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്തിട്ടിട്ട് നേരെ ഞാൻ പൊടികളൊക്കെ ചേർക്കുമായിരുന്നു. മഞ്ഞപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി. ഓൾറെഡി കുഞ്ഞു ബോട്ടിലിട്ട് വെച്ച മല്ലിപ്പൊടിയൊക്കെ തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബോട്ടിൽ കഴുകാൻ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചധികം പൊടിപ്പിക്കും കേട്ടോ. മല്ലിയൊക്കെ ആണെങ്കിൽ വറുത്ത് പൊടിച്ചിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ ആ ഒരു വലിയ പാത്രത്തിൽ നിന്നാണ് കുറച്ച് മല്ലിയൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് നേരെ കുക്കർ അടച്ച് നേരെ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഞാൻ കഴുകാനുള്ള തത്രപ്പാടിലായിരുന്നു കേട്ടോ. എനിക്ക് പണ്ട് മുതലേ ഉള്ള സ്വഭാവമാണ് കേട്ടോ, ഈ ഗ്രോസറി സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വിട്ടുപോകും കേട്ടോ. ഇന്നലെ നൈറ്റ് വരുമ്പോഴത്തേനും വാങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ തൈര് മേടിക്കാൻ വിട്ടുപോയായിരുന്നു. തൈരോ അല്ലെങ്കിൽ വിനാഗിരിയോ അല്ലെങ്കിൽ ഉപ്പോ എന്തെങ്കിലുമൊക്കെ ചേർത്തായിരിക്കും മിക്കപ്പോഴും ഞാൻ ചിക്കനൊക്കെ വാഷ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ ഇന്ന് തൈരുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൽ ഓൾറെഡി എന്താ തേങ്ങ മുറിച്ചത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, തേങ്ങാമുറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്ത് അതിൻ്റെ ഒന്ന് തണുപ്പ് മാറ്റിയതിന് ശേഷം ഞാനൊന്ന് ചിരവാൻ നിന്നില്ല കേട്ടോ. ഓൾറെഡി അതൊന്ന് ചെറുത ചെറുതായിട്ട് ഇങ്ങനെ തണുപ്പ് കൊണ്ടിട്ടാന്ന് തോന്നുന്നു അടർന്ന് വരുന്നത് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തേങ്ങ ഞാനിത് കത്തി വെച്ചിങ്ങനെ പൂണ്ട് പൂണ്ട് എടുക്കുമായിരുന്നു. എന്നിട്ട് അത് കൊത്തി അരിഞ്ഞ് എന്താ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുത്ത് തേങ്ങ അരപ്പൊക്കെ ചേർത്ത് പിന്നെ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നമ്മളെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടും കടലക്കറിയും കൂടെ ഞാൻ ഇത് അജേട്ടനും മോനും കൂടെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് പറഞ്ഞ പിന്നെ കുക്കറോടെ എടുത്ത് പോവായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ആണെങ്കിൽ ഏട്ടന് കോള് വന്നിട്ട് ഏട്ടൻ എണീറ്റ് കോണാലോട്ട് പോയിട്ടാണുള്ളത്.
അപ്പോൾ അച്ഛനും മോനും കൂടെ ഓൾറെഡി അവിടുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏട്ടൻ എന്തോ ഫോൺ വന്നേ പിന്നെയായിരുന്നു എഴുന്നേറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ഞാനിതാ ഇവിടുന്ന് ബ്രഷൊക്കെ ചെയ്ത് അതിന് ശേഷം പിന്നെ ഞാനിതാ ചായ കുടിക്കാൻ പോവാണ്. സമയം ഏതാണ്ട് പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് അമ്പടിക്ക് കാർട്ടൂൺ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ഞാനിത് ലാപ്ടോപ്പിലാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെ പിന്നെ ഫോണ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അതിലിരുന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ഓണാക്കി കൊടുത്തു കേട്ടോ. അതിൽ ഗൂഗിളിൽ എന്തോ സൈൻ ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല നമ്മളെ I D. അപ്പോൾ അതൊന്ന് ഒക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് അത് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഞാനിവിടുന്ന് ചായ കുടിച്ചു കേട്ടോ.
ഇപ്പോൾ സമയം ഏതാണ്ട് പത്തേ അമ്പതായിട്ടാ. സമയം പത്തേ അമ്പത്. ഒരുപാട് സമയം അങ്ങ് പോയി. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ സാധാരണ ഒത്തിരി ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മെലിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുറച്ചൊന്ന് ഉടഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. കാരണം മുഖത്തൊക്കെ ആവി വല്ലാണ്ട് ഒരു ചീർത്തിരിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. എന്ത് ടേസ്റ്റാണെന്നറിയാം? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് റംബൂട്ടാൻ. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല ഇന്നലെ ഇന്നലെ കുറച്ച് വെജിറ്റബിൾസും സാധനം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയായിരുന്നു. അങ്ങനെ ഞാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ റംബൂട്ടാൻ കണ്ടപ്പം കുറച്ച് ഞാൻ കാ കിലോ മേടിച്ചു. കാ കിലോ നൂറാണ് കേട്ടോ പ്രൈസ്. അതിനുള്ള ഇഷ്ടം കൊണ്ട് മേടിച്ചാൽ ഞാൻ അങ്ങനെ മേടിക്കാറൊന്നുമില്ല, വല്ലപ്പോഴും. ഒന്നും കൂടെ വെട്ടി കഴിക്കാം. ഓരോ വീടുകളിലെല്ലാം ഉണ്ടായിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷേങ്കിൽ നമ്മളിവിടെ ഒന്നുമില്ല. ഇവിടെ സപ്പോർട്ടേ ഉണ്ട്, അതേപോലെ വേറെന്താ മാങ്ങ ചക്കയൊക്കെ ഉണ്ടാവും, പക്ഷെ റംബൂട്ടാൻ വീട്ടിലില്ല. എൻ്റെ വീട്ടിലും ഇല്ല, ഇവിടെയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്, എന്തോരം ഇഷ്ടമാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങണം. പിന്നെ അലക്കാൻ കുറച്ചുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തുണി വാഷിംഗ് മെഷീനിൽ ഇടാമെന്ന് കരുതി, ബാക്കിയുള്ളത് കല്ലിൽ പോയി അലക്കാനുണ്ട്. കുറച്ച് തോർത്ത്, പിന്നെ എൻ്റെ വെള്ള ഡ്രസ്സ്, വെള്ള പാൻറ്റ്, പിന്നെ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അലക്കാനുണ്ട്. അമ്പാടി ഇത് അതിലൂടെ ഇതിലൂടെ നടക്കുന്നുണ്ട്. കാർട്ടൂണ് കാണണമെന്ന് പറഞ്ഞ് ഫോണ് തപ്പി നടക്കുകയാണ് കേട്ടോ. ഫോണ് കൊടുക്കണ്ടെന്ന് സ്ട്രിക്റ്റായിട്ട് കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിയുന്നത് ഒഴിവാക്കാൻ നോക്കാറുണ്ട്, എന്നാലും തിരിഞ്ഞ് തിരിഞ്ഞ് അവൻ എന്തെങ്കിലും ഇപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പറയും കളർ ചെയ്തോന്ന്. ഇന്നലെ കളർ ബുക്കൊക്കെ മേടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. കുറച്ച് നേരം കളറൊക്കെ ചെയ്ത് പിന്നെ അവൻ്റെ കളി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വെറുതെ ഇരിക്കില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കണം. ഇപ്പോൾ കാർട്ടൂൺ കാണണമെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഞാൻ ഫോൺ കൊടുക്കാണ്ട് ഇപ്പോൾ കുറച്ച് നേരം ലാപ്ടോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ അച്ഛൻ പോയി അച്ഛൻ പോയി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പം കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് ഞാൻ കഴിച്ച പാത്രമുണ്ട്.
പോയി.
പിന്നെ ഇതെന്തിനാ മുത്ത എല്ലാം നിലത്ത് വാരിയിടുന്നേ?
പാടുന്നേ.
എന്നാ വേഗം കളറെല്ലാം ചെയ്ത് പഠിക്കാൻ പാടി.
ആ മോനെ.
ഇത് ഫിനിഷ് ചെയ്യുവാവേ ഫുള്ള്.
ഉള്ള അതാ
ആ ഫുള്ള് ചെയ്.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനഞ്ച് എഴുപത്ത്
എന്തെന്ന് പത്ത് കഴിഞ്ഞ പതിനൊന്ന്, അത് കഴിഞ്ഞ പതിനഞ്ചാ?
ആ ആ ചേച്ചി
ഏ ഇതെവിടുന്നാ പഠിപ്പിച്ചെന്നേ? ടീച്ചർ എങ്ങനെയാ പഠിപ്പിക്കുന്നേ?
ആച്ചി അമ്മമ്മ
ഭയങ്കരല്ലോ. അമ്മക്ക് ഒരുപാട് പണിയുണ്ട് ബാബേ.
നീ
അമ്പാടി കളറ് കേട്ടാ. അമ്മ പോയിട്ട്
ഞാൻ വരൂല, ഞാൻ പഠിക്കൂല, ഞാൻ ഞാൻ പഠിക്കൂല, ഞാൻ വെളുത്ത വെക്കുന്ന.
അമ്പാടിക്ക് ചോറ് തിന്നണ്ടേ? ഏ വേഗം കളർ ചെയ്ത് പഠിക്കുവാവേ.
കളറ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ചൂടുവെള്ളം കപ്പിലാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പതുക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് പോകുന്നത്, താഴെങ്ങാനും വീഴുമോന്നും കരുതിയിട്ട് കേട്ടോ. അപ്പം ഞാൻ കഴിച്ച അവിടെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. എന്നിട്ട് നേരെ തുണിയൊക്കെ ഒരു ലോഡ് തുണിയുണ്ട് കേട്ടോ അലക്കാനായിട്ട്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടു, ബാക്കിയുള്ളത് കല്ലിൽ അലക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം സമയം കിട്ടുമ്പോഴൊക്കെ കല്ലിൽ അലക്കാറുണ്ട്, എന്നാലും ചെറിയ മടിയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ മഴ സീസണൊക്കെ ആകുമ്പം പുറത്തേക്ക് ഇറങ്ങി അലക്കാൻ ഇച്ചിരി മടിയുണ്ട്. എന്നാൽ പോലും ഞാൻ എന്താ നോക്കിയും കണ്ടൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. ഇടയ്ക്ക് വാഷിംഗ് മെഷീനിലിടും, ഇടയ്ക്ക് കല്ലിൽ പോയി അലക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴി ഭക്ഷണം കഴിച്ചതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി അവിടെ വെച്ചു. അപ്പോൾ അജേട്ടനും അമ്പാടി എന്തോ സംസാരിച്ചുകൊണ്ട് അവിടെ നിന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ എന്തോ ലാപ്പിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനും അവിടെ പോയി കുറച്ച് നേരം അമ്പാടീനോട് കളിക്കുകയും വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നെ കിച്ചൺ എന്താ പറയുക ക്ലീൻ ചെയ്തിടാമെന്ന് കരുതി, എന്നാലും എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് അടുത്ത കുക്കിംഗ് സെക്ഷൻ കട കടക്കാമെന്ന് കരുതി. അത് ലഞ്ചിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് തുടച്ചിടുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് തുടച്ച് ഒന്ന് ആറി വരുമ്പോഴത്തേനും കുറച്ച് സമയമെടുക്കും. എന്നാൽ പിന്നെ അത് ആറി വരുമ്പോഴത്തേനും എനിക്ക് പോയി അലക്കാന്ന് കരുതിയിട്ട് ഞാൻ ഇതാ പുറകു വശത്തേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ കുറച്ച് തുണികളൊക്കെ ആറിയിട്ടത് ഓൾറെഡി ആറിയതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് ബെഡിൽ കൊണ്ടുപോയി വിടണം. എന്നിട്ട് വേണം എനിക്ക് അലക്കാനായിട്ട്. അപ്പോഴത്തേനും നമ്മൾ നെയ്ബറായിട്ടുള്ള റീജ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചിനോട് കഥയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ചേച്ചി എനിക്കൊരു കവറിലേക്ക് കുറച്ച് ചെടികളൊക്കെ എന്താ പറയുക, ചേച്ചി അവിടെ മുറ്റമൊക്കെ ക്ലീൻ ചെയ്യായിരുന്നു. അപ്പോൾ എനിക്കൊരു ചെടി കവറിലേക്ക് കെട്ടി കുറച്ച് കല്ലൊക്കെ ഇട്ട് ഇങ്ങോട്ടേക്ക് ചാടി തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ അവിടെ വെച്ചിട്ട് നേരെ അലക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊതുവെ മഴ പെയ്യുമ്പം നല്ല രസമാണ്, എന്നാലും എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് ഈ പച്ച പുല്ലുള്ളത് കാരണം കൊതുക് വന്ന് കുത്തൂട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ ഭാഗത്തേക്ക് വരാൻ മടിയാണ് ഇപ്പം മഴയായതുകൊണ്ട്. അപ്പോൾ ഞാനിത് പെട്ടെന്ന് അലക്കിയെടുക്കാമെന്ന് കരുതിയിട്ട് ചടപട ചടപടയെന്ന് അലക്കിയെടുക്കുക. ഏട്ടൻ്റെ വെള്ള ഡ്രസ്സ് ഉണ്ടായിരുന്നു, ഷർട്ടും അതേപോലെ എൻ്റെ വെള്ള പാൻറ്റ്, പിന്നെ ഒരു പുതിയ ഡ്രസ്സും, അങ്ങനെ പിന്നെ തോർത്ത് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ ചടപട ചടപടേന്ന് പറഞ്ഞ് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്പാടീൻ്റെ കുറച്ച് ഡ്രസ്സും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ്. ബാക്കിയുള്ളതൊക്കെ ബെഡ്ഷീറ്റ് അങ്ങനെയുള്ളതൊക്കെ ഞാൻ പിന്നെ എന്താ പറയുക വാഷിംഗ് മെഷീനിലിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേനും സമയം ഏതാണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓടിപ്പോയി ചോറൊക്കെ കുക്കറിലേക്ക് വെച്ചു. അതിനിടയ്ക്ക് കിച്ചണിലൊക്കെ ഇടയ്ക്ക് വരും. അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അതൊന്ന് ഓടിപ്പടിഞ്ഞ് നോക്കൂ കേട്ടോ. പിന്നെ ഏട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്കൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കിച്ചണൊക്കെ ഒന്ന് തുടച്ചിടുമായിരുന്നു. ക്ലീൻ എന്താ പറയുക, ഞാൻ ഈ അലക്കുന്നതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടാണ് അതൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ തുടച്ചിട്ട് ആ തുണിയൊക്കെ ഞാനൊന്ന് വാഷ് ചെയ്യാനും എടുത്തിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ ടവൽ യൂസ് ചെയ്യുമല്ലോ, അപ്പോൾ ആ ടവലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ട് അതും എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ അലക്കിടുന്നതിനനുസരിച്ച് ഞാൻ ഒലുമ്പി ഒലുമ്പി മാറ്റി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒലുമ്പാന്നല്ലേ പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ സാധാരണ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തതിന് ശേഷം പിന്നെ അത് കഴുകിയെടുക്കുന്നതിന് ഒലുമ്പുക എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നിങ്ങളെന്താ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ അത് എന്താ അജേട്ടൻ്റെ ഡ്രസ്സാണ്, സോറി ഷർട്ടാണ് ഞാനിപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ആറിയിടുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ക്ലിപ്പിട്ട് വെക്കണം, അല്ലെങ്കിൽ നല്ല മഴയും കാറ്റൊക്കെ ആണെങ്കിൽ പാറിപ്പറന്ന് പോകും കേട്ടോ. പിന്നെ അത് കഴുകിയെടുക്കണമെങ്കിൽ എനിക്ക് ഇരട്ടി പണിയായിരിക്കും. അങ്ങനെ സംഭവിച്ച ദിവസങ്ങളുണ്ട്. അപ്പോൾ കുറേ ക്ലിപ്പൊക്കെ മിസ്സായി പോയിട്ടുണ്ട് ഞാൻ മുന്നേ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ക്ലിപ്പ് ചെയ്ത് വെക്കണം. അതിനിടക്കായിരുന്നു നാല് വിസിൽ വന്നത് നമ്മുടെ ചോറിനിട്ട്. അങ്ങനെ ഓടിപ്പിടിഞ്ഞ് നേരെ കിച്ചണിലോട്ട് വന്ന് വിസിലൊക്കെ മാറ്റി ഞാൻ ഇത് ചോറ് നേരെ അരിപ്പയിലിട്ടിട്ട് ഒരു രണ്ട് മൂന്നൂടെ നല്ല വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ ചോറ് നല്ല മണി മണി പോലെ ഇരിക്കും. അതിനുശേഷം പിന്നെ അച്ഛൻ, സോറി അച്ഛൻ എന്നാ പറയുന്നത്, അച്ഛനോട് പയറിൻ്റെ തോരൻ ഉണ്ടാക്കുമെന്ന് ചോദിച്ചു. പിന്നെ ഏട്ടൻ അത് കട്ട് ചെയ്ത് എല്ലാം സെറ്റാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുവിധം എൻ്റെ അലക്ക് പരിപാടികളൊക്കെ കഴിഞ്ഞ് അലക്കൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് വരുമ്പോഴത്തേനും ഏതാണ്ട് ഒരു ഒന്നൊന്നര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അജേട്ടനും അമ്പാടിക്കും ചോറ് കൊടുത്ത് അവരവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ എന്താ കഴുകി ഒന്ന് വൃത്തിയാക്കിയിടണം, അതുപോലെ കിച്ചണൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടാലോ ഫുഡൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് കാര്യമായിട്ട് വിശക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഞാനൊരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അതുകൊണ്ട് വിശക്കുന്നൊന്നുമില്ല. അപ്പം ഞാൻ എന്തായാലും പതുക്കെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. അപ്പോഴത്തേനും ആ ചേട്ടനും അമ്പാടിയും കഴിച്ച പ്ലേറ്റൊക്കെ വരും. അപ്പോൾ അതൊക്കെ കഴുകി ഒന്ന് നീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരുവിധം പരിപാടികളൊക്കെ കഴിയും കേട്ടോ.
കേറേ തുള്ളു തുള്ളു
എനിക്ക് പിന്നെ പുറകു വശത്ത് കുറച്ച് വേസ്റ്റൊക്കെ, കിച്ചണിൽ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
ആമ്പടോ.
വെജിറ്റബിൾസ് കട്ട് ചെയ്തും അങ്ങനെയൊക്കെ ഒരു ബക്കറ്റിൽ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ അത് നമ്മളെ കമ്പോസ്റ്റ് കുഴിയുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ഇപ്പം കാട് നിറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് എന്താ പറയുക ആ കുഴിയൊന്നും കാണാത്തത്. അപ്പം അതൊക്കെ കളഞ്ഞു, ബക്കറ്റൊക്കെ കഴുകി അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും പിന്നെ ഞാൻ ഏതായാലും ഈ ഒരു ഭാഗത്തോട്ട് വന്നതല്ല, എന്നാൽ കുറച്ച് കരിവേപ്പിലൊക്കെ പറിച്ച് അതൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് കരുതി ഞാൻ അതൊക്കെ പറിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് ഇപ്പം പുല്ല്, മഴ പെയ്ത പിന്നെ നല്ല പോലെ പുല്ല് പൊടിച്ചിട്ടുണ്ട്. അപ്പം നല്ല കൊതുക് കുത്തും കേട്ടോ, കൊതുകുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ പറിച്ചിട്ട് നേരെ കിച്ചണിലോട്ട് കയറാൻ പോവാണ്. അപ്പം ഞാൻ പുറകുവശത്തേക്ക് വന്ന പിന്നെ അമ്പാടി എൻ്റെ പുറകെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഗ്രിൽസ് അടക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് മോൻ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ ഒരു ഞങ്ങൾ ഓൾറെഡി മുൻപ് ഇവിടെ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനും അജേട്ടനും കൂടെ കേട്ടോ. എപ്പോഴോ ഫ്രീ ടൈം കിട്ടുമ്പോൾ, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായും തോന്നും. അപ്പം പൂച്ച അതിലൂടെ ആ ഗ്രിൽസിൻ്റെ അതിലൂടെ ചവിട്ടി കയറുന്നതാണ് അവിടെ പാടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
Thank you. ഇതോ സിനിമ
അങ്ങനെ ഒരുവിധം പണികളൊക്കെ കഴിയുമ്പോഴത്തേനും ഏതാണ്ട് രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛനും മോനും കൂടെ അവിടെ നിന്ന് ടി വിയിൽ എന്തോ സിനിമ കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ പോയിരുന്നു കേട്ടോ. അങ്ങനെ ചക്ക വറുത്തത് അവർ കഴിക്കുന്ന പിന്നെ എനിക്ക് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് എനിക്ക് സമാധാനമില്ല കേട്ടോ. അപ്പം അതിനിടയ്ക്ക് അവിടെ എന്താ പറയുക അകമൊക്കെ ഒന്ന് തൂത്തിടണമായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഒന്ന് തൂത്തിട്ടു. അത്
എന്റെ ഫോൺ ചെയ്യല്ലേ? അതൊന്ന് മാങ്ങ വേണോ?
ആ ആ
ഏ എന്നാ വാ, ഇവിടെ ഇരിക്ക്, ഇപ്പുറം വാ.
പക്ഷേ ഞാനായിട്ടില്ലേ? എന്തോട്ട്?
എന്നാ അത്രയൊക്കെ എക്സ്പ്രഷൻ ഒന്നും ഇടേണ്ട കാര്യമില്ല. കാണിച്ചോട്ടാ, കടിക്കേ, ഇത് ഇത് കടിക്കേ.
അപ്പത്താ.
ശക്തി ഉണ്ടോ നോക്കട്ടെ. ആ ഉം.
ശരിക്കും പറഞ്ഞാൽ അമ്പാടിക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല കേട്ടോ ഈ മാങ്ങ കഴിക്കുന്നത്. ഞാനും ആ ചേട്ടനും ടി വി ഒക്കെ കണ്ടിരുന്ന് കഴിക്കുന്ന കണ്ടേ പിന്നെ മൂപ്പരും എനിക്കും വേണമെന്ന് പറഞ്ഞിട്ടും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഷ്ടപ്പെട്ട് ചെറുതായിട്ട് പുളിക്കുന്നൊക്കെയുണ്ട്. ഇപ്പം ഈ ഒരു നീണ്ടി നീണ്ട മാങ്ങ, ഈ ഇതിനെന്താ പേര് പറയാമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇപ്പം നീണ്ട മാങ്ങയുടെ സീസണാന്ന് തോന്നും. അപ്പം കഴിഞ്ഞ ദിവസം പുറത്ത് പോയ പിന്നെ അങ്ങനെ കണ്ട് മേടിച്ചായിരുന്നു. എന്താ പറയുക, രണ്ടര കിലോന് നൂറ് രൂപ അങ്ങനെ അങ്ങനെയും കണ്ടുള്ളൂ കേട്ടോ. നല്ല റേറ്റ് കുറവുണ്ട്, അങ്ങനെ കൊണ്ട് മേടിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ആ ചേട്ടൻ മാഹി എണ്ണ അടിക്കാൻ പോവാന്ന് പറഞ്ഞ പിന്നെ എന്നെ എന്നെയും അമ്പാടീനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തൊന്നും ഇറങ്ങുന്നില്ല, ജസ്റ്റ് വീട്ടിൽ നിന്നിരുന്ന ഡ്രസ്സൊക്കെ മതി എന്ന് പറഞ്ഞ പിന്നെ ഞാനും അമ്പാടിയും ചാടി വണ്ടി കയറിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മാഹി നമ്മൾ റിലയൻസിൻ്റെ പമ്പിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എനിക്ക് ശരിക്കും മറി മടിയായിരുന്നു പോവാനായിട്ട്. പിന്നെ ഏട്ടൻ നിർബന്ധിച്ച് പിന്നെ ഞാൻ വെച്ചു എന്നാലും പോയിട്ട് വരാമെന്നുള്ളത്.
ഏത് ഡ്രസ്സാട്ടെ?
അങ്ങനെ ഞാനും അമ്പാടിയും വണ്ടിയിലിരുന്ന് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഏത് ഡ്രസ്സാട്ടെ?
അപ്പോൾ ഏട്ടനെ പുറത്തേക്ക് ഇറങ്ങി എണ്ണയൊക്കെ അടിച്ചു.
ഏത് ഡ്രസ്സാ മുത്തിട്ടത്?
അതിനുശേഷം നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് അജേട്ടൻ ഇങ്ങനെ നമുക്കൊരു സോഫ സെറ്റ് എടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
വണ്ടി കാണിച്ച അമ്പാടിന്റെ കുഞ്ഞി കുഞ്ഞു വണ്ടി കയ്യിലുള്ള മറ്റേ കയ്യിലില്ലേ?
അതിനുശേഷം പിന്നെ എവിടെയാണ് കിട്ടുന്നതെന്ന് അറിയില്ല, കാരണം ഇന്ന് സൺഡേ അല്ലേ, പല ഷോപ്പുകളും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഗൂഗിൾ നോക്കിയപ്പം ആർട്ടിക് ഫർണിച്ചർ വടകരയുള്ളത്.
ഒളിപ്പിച്ച് വെച്ചാ?
അങ്ങനെ അത് ഓപ്പണാന്ന് കണ്ടേ പിന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി.
ആ കാണിക്ക്.
അമ്പാടീൻ്റെ കയ്യിലാണെങ്കിൽ കിൻഡർ ജോയിൻ്റെ നിന്ന് കിട്ടിയൊരു ടോയ് ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരു കാറ് കാറോ വണ്ടിയോ എന്തോ ആണ്. അപ്പോൾ അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ ഇരുന്നിട്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് നേരെ ആർട്ടിക് ഫർണിച്ചറിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഫർണിച്ചർ ആയാലും എല്ലാം ക്ലോക്കും ഹോം ഡെക്കോർസും ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ സോഫ സെറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല എന്നൊക്കെ ഗൂഗിളിൽ ഇങ്ങനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ ഓപ്പൺ ആയതുകൊണ്ട് ഇവിടെ വന്ന് നോക്കിയതാണ്. ഇനിയിപ്പം രണ്ടുമൂന്ന് ഷോപ്പുകളൊക്കെ നോക്കിയിട്ട് ഫൈനലായിട്ട് നോക്കിയിട്ട് വാങ്ങുകയുള്ളൂ. അപ്പം നോക്കിയ കൂട്ടത്തിൽ ഈ ഒരു സോഫ സെറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് അറുപത്തി മൂന്നെങ്ങാണ്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് അവിടെ വെയിറ്റിംഗ് ലിസ്റ്റിലിട്ടു. അപ്പം നമ്മൾ വേറെ ഓരോ സോഫ സെറ്റ് ഇങ്ങനെ നോക്കുമായിരുന്നു. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ട്. പല മോഡൽസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കോർണർ ടൈപ്പുള്ള സോഫ സെറ്റാണ് വേണ്ടത്. അതൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. അമ്പാടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നേരം അജേട്ടൻ്റെ പുറകെയും എൻ്റെ പുറകെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടിനാ?
അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചപ്പം ആ സോഫ സെറ്റ് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ കുഞ്ഞിരുന്നിട്ട്.
നോക്ക്, ഇഷ്ടാ ഇഷ്ടായ? അമ്പാടിക്ക് ഇത് വേണോ? ചെടിയിട്ട്
അങ്ങനെ അവിടുത്തെ കളക്ഷൻസൊക്കെ നോക്കി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വില്യാപ്പള്ളി റോഡിൽ അങ്ങോട്ട് എവിടെയാണ് എനിക്ക് കറക്റ്റ് പ്ലേസ് ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പം അവിടെ ഒരു ആർ കെ ഫർണിച്ചർ ഓപ്പണിങ് ഇങ്ങനെ ഗൂഗിളിൽ കണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോഴത്തേനും അവിടെ ഓപ്പണിംഗ് അല്ല ഗൈസ്. അങ്ങനെ അവിടുന്ന് മടങ്ങി വരുന്ന സമയത്താണ് നമ്മളൊരു ദോശ ദോശ മാത്രം കിട്ടുന്ന എന്താ പറയുക ഒരു റെസ്റ്റോറൻറ്റ് കയറിയിട്ടുണ്ടായിരുന്നത്.
ഇത് വെറൈറ്റി സാധനല്ലേ?
ആക്ച്വലി എന്താ കഫേ വൺ ടെൻ, അതായത് കഫേ നൂറ്റി പത്ത് അങ്ങനെ എന്തോ ആണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര് കേട്ടോ.
ഇത് കഴിച്ചു നോക്കാം അമ്പാടി, കഴിച്ചോക്കേ.
അങ്ങനെ അവിടെ പോയ പിന്നെ നല്ല വെറൈറ്റി ദോശ ഉണ്ടായിരുന്നു. ഞാൻ ചിക്കൻ ദോശയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അജേട്ടൻ മൈസൂറി ദോശയോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്പാടിക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ പിന്നെ ഒരു അമ്പാടിക്ക് ദോശ ഫേവറേറ്റ് ആണ് കേട്ടോ. എന്ത് ദോശയാണെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പൊടി ദോശയും, ഫസ്റ്റ് ടൈമാണ് ഞാൻ പൊടി ദോശ കഴിക്കുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് ചിക്കൻ ദോശയാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. പിന്നെ കല്ലുമ്മക്കായ ദോശ, ചെമ്മീൻ ദോശ, പിന്നെ എന്തൊക്കെയോ വെറൈറ്റി മസാല ദോശ, പല പല ഐറ്റം ദോശ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല അത്യാവശ്യം നല്ല തിരക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ നൂറ്റിപ്പത്ത് എന്ന് പറഞ്ഞ സ്ഥലം എവിടെയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, വടകര ഭാഗത്ത്. എനിക്ക് കറക്റ്റ് അറിയില്ല, വില്യാപ്പള്ളി റോഡിലാണെന്ന് മാത്രം അറിയാം. അങ്ങനെ പോകുന്ന വഴിക്കാണ് the cafe one ten അല്ലെങ്കിൽ കഫേ നൂറ്റിപ്പത്ത് അങ്ങനെയൊക്കെ പറയാം കേട്ടോ. ദോശ വെറൈറ്റി എന്നൊക്കെ അവിടെ എഴുതി കാണുന്നുണ്ട്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി കോഫിയും ഒരു ചായയൊക്കെ കുടിച്ചു. കോഫിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക.
Tata, bye bye.